ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ ഈശോയിൽ ആശ്രയിച്ചതിൻ്റെ പേരിൽ, നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെ പേരിൽ, ഒത്തിരി തകർന്നിരിക്കുന്ന സമയത്തും ഇപ്പോഴും ഈശോ എന്നെ രക്ഷിച്ചോളൂ എന്ന് പറഞ്ഞ് വലിയ ഭക്തിയിലും സ്നേഹത്തിലും വിശ്വാസത്തിലും ഒക്കെ നിൽക്കുന്നതിൻ്റെ പേരിൽ എപ്പോഴെങ്കിലുമൊക്കെ നാണം കെടേണ്ടി വന്നിട്ടുണ്ടോ? എപ്പോഴെങ്കിലുമൊക്കെ കളിയാക്കപ്പെടേണ്ടി വന്നിട്ടുണ്ടോ? നീ പള്ളിയിൽ പോകുന്നു, നീ പ്രാർത്ഥിക്കുന്നു, നീ ധ്യാനം കൂടുന്നു, ഇത്ര വചനമൊക്കെ വായിക്കുന്നു, വചനം കേട്ടോണ്ടിരിക്കുന്നു, എന്നിട്ട് എന്തായി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ ഭക്തി കൊണ്ട്, ഈ വിശ്വാസം കൊണ്ട്, ഈ പ്രാർത്ഥന കൊണ്ട് എന്തായി, നിനക്ക് എന്ത് നേട്ടം എന്നൊക്കെ ആരെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടാകും. ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നിയിട്ട് ചിലപ്പോൾ ഉണ്ടാവും. നമുക്ക് ഈ ദൈവഭക്തർക്ക്, കർത്താവിനെ സ്നേഹിക്കുന്നവർ, കർത്താവിൻ്റെ ദാസർക്ക്, കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളുടെ ഒരു ലിസ്റ്റ് നമുക്ക് പറഞ്ഞു തരുന്ന സങ്കീർത്തന ഭാഗങ്ങളിലൊന്നാണ് നൂറ്റി പന്ത്രണ്ടാമത്തെ സങ്കീർത്തനം, Psalm one hundred and twelve. ഒന്നെടുത്ത് വായിച്ചു നോക്കണം കേട്ടോ. ദൈവഭക്തൻ്റെ സമ്മാനം എന്നാണ് അതിൻ്റെ ഒരു ടൈറ്റിൽ തന്നെ കിടക്കുക. അതായത് ഈശോയെ ആശ്രയിക്കുന്ന, വചനം വായിക്കുന്ന, വിശുദ്ധ ബലി അർപ്പിക്കുന്ന, കർത്താവിൻ്റെ വചനം ധ്യാനിച്ച് അത് സ്നേഹത്തോടെ ഏറ്റെടുക്കുന്ന, അതൊക്കെ അതൊക്കെ ജീവിതത്തിൽ വിശ്വസിച്ച് ഏറ്റെടുക്കുന്ന നമുക്കെല്ലാവർക്കും ഉള്ള, ആരൊക്കെ എന്നൊക്കെ കളിയാക്കിയാലും നമ്മൾ ഭക്തരാണ്, നമ്മൾ പള്ളി പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ വേണമെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ പ്രിയപ്പെട്ടവരുടെ അടുത്ത് നിന്ന് തന്നെയൊക്കെ നമ്മൾ കളിയാക്കൽ വന്നിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് ദൈവഭക്തർക്കുള്ള ഏറ്റവും വലിയ സമ്മാനം എന്താണെന്ന് വചനം നമുക്ക് പറഞ്ഞു തരികയാണ് നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനത്തിൽ. ഒത്തിരി ഒരു കുഞ്ഞു കുഞ്ഞു ലിസ്റ്റുകളാണ് അതിനകത്ത്. വളരെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തലമുറ അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ സാമ്പത്തിക മേഖലയും നമ്മുടെ ജീവിത മേഖലയും നമ്മുടെ ആത്മീയ മേഖലയും എല്ലാം അനുഗ്രഹമാകും. മക്കളെ മക്കളെ ദൈവം അനുഗ്രഹിക്കും എന്ന് വെച്ചാൽ തലമുറ മുഴുവൻ അനുഗ്രഹമാവും. ആരുടെ? ദൈവഭക്തൻ്റെ. പന്ത് നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനത്തിൻ്റെ ഏഴും ഒൻപതും വാക്യങ്ങൾ എനിക്ക് വളരെയധികം ഒത്തിരി ഇഷ്ടം തോന്നിയൊരു കാര്യമാണ്. ഏഴാമത്തെ വാക്യം ഇങ്ങനെയാണ്: ദുർവാർത്തകളെ അവൻ ഭയപ്പെടില്ല, അവൻ്റെ ഹൃദയം കർത്താവിൽ അചഞ്ചലമായിട്ട് നിലനിൽക്കും. എന്ന് വെച്ചാൽ അവനെതിരെ എന്ത് പറഞ്ഞാലും, അവൾക്കെതിരെ എന്ത് പറഞ്ഞാലും, എന്തൊക്കെ മോശം കേൾക്കേണ്ടി വന്നാലും, ഇനി ഇതൊക്കെ തട്ടിപ്പാണെന്ന് പറഞ്ഞാലും, ഇനി നമ്മളെക്കുറിച്ച് എന്തൊക്കെ കേൾക്കേണ്ടി വന്നാലും ദൈവഭക്തൻ്റെ ഹൃദയം ആനന്ദിച്ചുകൊണ്ടിരിക്കും. അവൻ ദുർവാർത്തകളെ ഭയപ്പെടില്ല. എന്തൊക്കെ നെഗറ്റീവ് ഈ ലോകത്തിൽ സംഭവിച്ചാലും, അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ നമ്മളെ ആക്രമിക്കാൻ വേണ്ടി വന്നാലും അവൻ ഭയപ്പെടില്ല. ഭയപ്പെടാത്തതിൻ്റെ ഒറ്റ കാരണം എന്താണെന്നറിയോ? അവൻ്റെ ഹൃദയം അചഞ്ചലമായി കർത്താവിൽ ആശ്രയിക്കുന്നു. കാരണം അവനൊരു ബോധ്യമുണ്ട്, അവൾക്കൊരു ബോധ്യമുണ്ട്. ഈ നെഗറ്റീവ് വാർത്തകളോ ഈ നെഗറ്റീവ് സിറ്റുവേഷൻസോ ഈ ഈ എതിരിടുന്ന വ്യക്തികളോ അല്ല, ഞാൻ ഹൃദയം കൊടുത്തിരിക്കുന്നത് എൻ്റെ കർത്താവിലാണ്. ആ ദൈവത്തിൻ്റെ ദാസനാണ്, ദാസിയാണ്, മകനാണ്, മകളാണ്. എൻ്റെ ഹൃദയം അചഞ്ചലമായി കർത്താവിൽ ആശ്രയിച്ചിരിക്കുന്നു, ഭയപ്പെടില്ലെന്ന്. ഒമ്പതാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുക, നൂറ്റി പന്ത്രണ്ടിൻ്റെ ഒൻപത്, അവൻ ശിരസ് ഉയർത്തി നിൽക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകം മുഴുവൻ നമ്മളെ താഴ്ത്തിക്കളയാൻ ശ്രമിച്ചാലും ഈ പ്രാർത്ഥനയുടെ പേരിൽ, ഈ ഈ വിശ്വാസ ജീവിതത്തിൻ്റെ പേരിൽ, നിങ്ങൾ വിശുദ്ധിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതിൻ്റെ പേരിൽ, ലോകം ഈ വഴിക്ക് പോകുമ്പോൾ, നമ്മൾ വിശുദ്ധിയുടെ മറ്റൊരു വഴി കൂടെ പോകുമ്പോൾ നിങ്ങളൊക്കെ ഏത് യുഗത്തിലാണെന്നൊക്കെ ചോദിച്ച് ചിലപ്പോൾ കളിയാക്കപ്പെടുന്നുണ്ടാകാം. പക്ഷേ ദൈവഭക്തനുള്ള ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? ആരെത്ര താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചാലും, എന്തൊക്കെ സിറ്റുവേഷൻ നമ്മളെ തകർത്ത് കളയാൻ ശ്രമിച്ചാലും ദൈവഭക്തൻ്റെ ശിരസ് ഉയർന്നു തന്നെ നിൽക്കും. സങ്കീർത്തനം മൂന്നില് ദാവീദ് ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ ശിരസ് ഉയർത്തി നിർത്തുന്നത് കർത്താവാണ്. തല താഴ്ത്തിക്കളഞ്ഞ് നമ്മളെ നാണം കെടുത്താൻ വേണ്ടിയിട്ടോ നമ്മളെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടോ ഒന്ന് തോൽപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരങ്ങൾ നിൽക്കുന്നുണ്ടാവും. പക്ഷേ തലയുയർത്തി പിടിപ്പിക്കാൻ കർത്താവ് നമ്മുടെ കൂടെയൊക്കെയാണ്. ദൈവഭക്തൻ്റെ ശിരസ് ഉയർന്നു നിൽക്കും. നമ്മുടെ നമ്മുടെ ഏറ്റവും വലിയ ബലം, ഈശോയിൽ ആശ്രയിക്കുന്ന ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞായ നിനക്കുള്ള ഏറ്റവും വലിയ ബലം, നിന്നെ ബലപ്പെടുത്തിയിരിക്കുന്നതും നീ ഹൃദയം ഉറപ്പിച്ചിരിക്കുന്ന ആ കർത്താവും നിന്നെ വട്ടം പിടിച്ചിട്ടുണ്ട്. ആരൊക്കെ മാറ്റി നിർത്തിയാലും, ആരൊക്കെ ചവിട്ടി തെറിപ്പിച്ചാലും, ആരൊക്കെ കളിയാക്കാൻ ശ്രമിച്ചാലും നിന്നെ മുറുകെ പിടിച്ചിരിക്കുന്ന, നീ നെഞ്ചോട് ചേർന്നിരിക്കുന്ന ആ ഈശോ നിന്റെ തല നേരെ പിടിക്കും. അഭിമാനിക്കാൻ കർത്താവ് നിന്റെ കൂടെ ഉണ്ടാവും. സങ്കീർത്തനം ഇരുപത്തിയേഴിൻ്റെ മൂന്നില് ദാവീദ് ഇങ്ങനെ പറയുന്നുണ്ട്, ആ ബോധ്യത്തിൽ ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയം അടിച്ചാലും ഞാൻ ഭയപ്പെടില്ല, എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ പേടിക്കില്ലെന്ന്. എന്തുകൊണ്ടാണ്? നമ്മുടെ ധൈര്യം കൊണ്ടോ നമ്മുടെ മസിൽ പവർ കൊണ്ടോ നമ്മുടെ ബുദ്ധിശക്തി കൊണ്ടോ അല്ല. നമ്മൾ ആരിലാണ് ഹൃദയം അർപ്പിച്ചിരിക്കുന്നത്? ആ ദൈവം അത്യുന്നതനാണ്, ആ ദൈവം സർവശക്തനാണ്, ആ ദൈവം പറ്റിക്കില്ല, ആ ദൈവം കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ഹൃദയം ഈശോയിൽ ഉറപ്പിച്ച് ദൈവഭക്തനായ ദൈവഭക്തിയായ നീ മുമ്പോട്ട് പോവുക. നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും, നിന്റെ ശിരസ് നേരെ നിർത്തും. ആ ദൈവം നിനക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. ഭയപ്പെടരുത്, ഒന്നിനെ ഭയപ്പെടരുത്. കാരണം എല്ലാത്തിനെയും തോൽപ്പിച്ച, മരണത്തെപ്പോലും ജയിച്ചു കയറിയ ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞാണ് നീ. ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വ നിങ്ങൾ മരിക്കും.
നിങ്ങളുടെ പാപങ്ങളിൽ
ഇന്നത്തെ ഒരു ഫ്രേസ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ഞാൻ തന്നെ. ആ ആ പഴയ നിയമത്തിൽ മോശയോട് പറഞ്ഞ ആ വാക്ക്, ആ ദൈവം ഈശോ ഇന്ന് നമ്മൾ ഈ വിശുദ്ധ കുർബാനയിൽ, നമ്മൾ ആരാധനയിൽ നമ്മൾ അവന്റെ വചനമാണ് കേട്ടോണ്ടിരിക്കുന്നത്.
എന്ന് വെച്ചാൽ നമ്മൾ
ഞാൻ ഞാൻ തന്നെ. ആ ദൈവം ഈശോ നിന്റെ കൂടെയുണ്ടെന്ന് നീ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നീ മരിക്കും. പാപങ്ങളിൽ മാത്രമല്ല, നിങ്ങളുടെ സങ്കടങ്ങളിൽ, നിങ്ങളുടെ പരാജയങ്ങളിൽ, നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ മരിക്കും.